നമസ്കാരം. കേരള സർവകലാശാലയിലെ അധികാര തർക്കവുമായി ബന്ധപ്പെട്ട പ്രശ്ന പരിഹാരം വൈകുന്നതിന് കാരണം സിപിഎമ്മിനുള്ളിലെ എതിരഭിപ്രായം. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ നിർദ്ദേശാനുസരണം മന്ത്രി r bindhu മുമ്പോട്ട് വെച്ച നിർദ്ദേശം സിപിഎമ്മിലെ ബഹുഭൂരിപക്ഷവും അംഗീകരിക്കുന്നില്ല. താൻ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാർ KS Anilkumar ആദ്യം പുറത്തു പോകണമെന്ന നിലപാടിലാണ് VC doctor Mohanan Kunnummal. അതിനുശേഷം സിൻഡിക്കേറ്റ് യോഗം വിളിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാമെന്ന നിലപാടിലാണ് VC. ഇത് തത്വത്തിൽ മന്ത്രി അംഗീകരിച്ചു. രജിസ്ട്രാർ നീണ്ട അവധിയിൽ പോകുമെന്ന തരത്തിൽ ഒത്തുതീർപ്പെത്തി. എന്നാൽ ഇത് സിൻഡിക്കേറ്റിലെ CPM പ്രതിനിധികൾ അംഗീകരിക്കുന്നില്ല. യുവനേതാവ് ഷിജു ഖാൻ കടുത്ത നിലപാടിലാണ്. VCക്ക് വഴങ്ങില്ലെന്നാണ് ഷിജു ഖാൻ അടക്കമുള്ളവരുടെ പക്ഷം. ഇതോടെ ഒത്തുതീർപ്പ് പ്രതിസന്ധിയിലായി. സർവകലാശാല വിഷയത്തിൽ സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് തുടരുന്നതിനിടെ മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുമായി കൂടിക്കാഴ്ച നടത്തും. ഇന്ന് വൈകുന്നേരം രാജ്ഭവനിലെത്തി മുഖ്യമന്ത്രി ഗവർണറെ കാണുമെന്നാണ് വിവരം. സർവകലാശാലയിലെ പ്രശ്നങ്ങൾ സർക്കാരിന് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിലാണ് സമവായ നീക്കം. ആർലേക്കറിനെ മുഖ്യമന്ത്രി കാണുന്നതും ഷിജു ഖാനും കൂട്ടർക്കും പിടിച്ചിട്ടില്ല. രജിസ്ട്രാർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ സംബന്ധിച്ച തന്റെ നിലപാടിൽ vice chancellor doctor Mohanan Kunnummal വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തതിനെ തുടർന്നാണ് കേരളയിലെ പ്രശ്നപരിഹാരം വൈകുന്നതെന്ന് ഇടതു കേന്ദ്രങ്ങൾ പറയുന്നു. സിൻഡിക്കേറ്റ് യോഗം വിളിച്ച് പ്രശ്നം പരിഹരിക്കാമെന്ന മന്ത്രിയുടെ നിർദ്ദേശം VC സ്വാഗതം ചെയ്തിട്ടില്ല. താൻ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാർ KS Anilkumar ആദ്യം പുറത്തു പോകണമെന്ന നിലപാടിലാണ് VC doctor Mohanan Kunnummal. അതിനുശേഷം സിൻഡിക്കേറ്റ് യോഗം വിളിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം. താൽക്കാലിക രജിസ്ട്രാർ ഡോക്ടർ മിനി കാപ്പന് ഫയലുകളുടെ ചുമതല ഉൾപ്പെടെ മുഴുവൻ ചുമതലയും കൈമാറണം. എന്നാൽ അടിയന്തര സിൻഡിക്കേറ്റ് യോഗം വിളിച്ച് പ്രശ്നം പരിഹരിക്കണമെന്ന നിലപാടിലാണ് മന്ത്രി. ഈ യോഗത്തിൽ അനിൽകുമാർ എത്താതെ നോക്കാമെന്നാണ് മന്ത്രി നൽകിയ ഉറപ്പ്. വിട്ടുവീഴ്ചയില്ലെന്ന നിലപാടിൽ ഇടതു സിൻഡിക്കേറ്റ് അംഗങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത VCയുടെ നടപടി നിയമപരമല്ലെന്നും നിയമം വിട്ട് പ്രവർത്തിച്ചത് VC ആണെന്നുമുള്ള വാദത്തിലാണ് ഇടതു സിൻഡിക്കേറ്റ് അംഗങ്ങൾ. അതേസമയം വിഷയത്തിൽ ആവശ്യമെങ്കിൽ ചാൻസലറായ ഗവർണറുമായി ചർച്ച നടത്താമെന്ന നിലപാടിലാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി r bindhu. ഇതിനു പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ ചർച്ച. ഇതും കടന്ന കൈയാണെന്ന് ഷിജു ഖാനും കൂട്ടരും വിലയിരുത്തുന്നു. അതിനിടെ വൈസ് ചാൻസലറുടെ നിർദ്ദേശം പാലിച്ചില്ലെന്ന് കാണിച്ച് ജോയിന്റ് രജിസ്ട്രാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഉടൻ സിൻഡിക്കേറ്റ് വിളിച്ചു ചേർക്കേണ്ടെന്ന നിലപാടിലാണ് VC doctor Mohanan Kunnummal. Vice chancellor പിരിച്ചുവിട്ട സിൻഡിക്കേറ്റ് യോഗത്തിൽ പങ്കെടുത്തു എന്ന് കാണിച്ചാണ് ജോയിന്റ് രജിസ്ട്രാർ P ഹരികുമാറിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. 15 ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകണമെന്നാണ് VC doctor Mohanan കുന്നുമ്മലിന്റെ നിർദ്ദേശം. രജിസ്ട്രാർ KS അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തപ്പോൾ പകരം ചുമതല നൽകിയത് ജോയിന്റ് രജിസ്ട്രാർ P ഹരികുമാറിനായിരുന്നു. VCയുടെ നിർദ്ദേശം അവഗണിച്ച് സിൻഡിക്കേറ്റ് യോഗത്തിന്റെ തീരുമാനപ്രകാരം പ്രവർത്തിച്ചു എന്നതാണ് P ഹരികുമാറിൽ ഇപ്പോൾ ആരോപിച്ചിരിക്കുന്ന കുറ്റം. ഡോക്ടർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിച്ച് ഉത്തരവിറക്കിയതും ജോയിന്റ് രജിസ്ട്രാർ ആയിരുന്നു. പിന്നാലെ P Harikumar അവധിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ഡോക്ടർ KS Anilkumar സർവകലാശാല ആസ്ഥാനത്ത് വരരുത്, ഡോക്ടർ മിനി കാപ്പന് രജിസ്ട്രാർ ഇൻ ചാർജായി പ്രവർത്തിക്കാൻ സൗകര്യമൊരുക്കണം എന്നിവയായിരുന്നു VCയുടെ പ്രധാന ആവശ്യം. ഭാരതാംബ ചിത്രത്തിൽ തുടങ്ങിയ കേരള സർവകലാശാല വിഷയങ്ങളിൽ ഉൾപ്പെടെ മുറുകിയ പോര് നിലനിൽക്കുന്നതിനിടയിലാണ് രാജ്ഭവനിൽ മുഖ്യമന്ത്രിയും ഗവർണറും നിർണായക കൂടിക്കാഴ്ച നടക്കുന്നത്. സർവകലാശാല വിഷയങ്ങളിൽ സമവായം കണ്ടെത്താൻ വേണ്ടിയാണ് ഈ കൂടിക്കാഴ്ച നടത്തുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കേരള സാങ്കേതിക സർവകലാശാല VC നിയമനത്തിൽ ഗവർണറുടെ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയതോടെ വിഷയം കൂടുതൽ വഷളാവുകയായിരുന്നു. കേരള സർവകലാശാല VC നിയമനം, താൽക്കാലിക VC നിയമനം, സർവകലാശാല രജിസ്ട്രാറുടെ സസ്പെൻഷൻ തുടങ്ങിയ വിഷയങ്ങളിലടക്കം ഗവർണറും സർക്കാരും തമ്മിൽ രൂക്ഷമായ തർക്കങ്ങളാണ് നിലനിന്നുകൊണ്ടിരിക്കുന്നത്. കേരള സർവകലാശാലയിലെ VC registrar തർക്കം തുടങ്ങിയ വിഷയങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സംസ്ഥാനത്തെ 14 സർവകലാശാലകളിൽ 13-ലും സ്ഥിരം വൈസ് ചാൻസലർമാരില്ലാത്ത ഗുരുതര പ്രതിസന്ധിയാണുള്ളത്. ഇതിനുള്ള പരിഹാര ഫോർമുല ചർച്ചയിലുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.